തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റൻപാറ ടൂറിസം കേന്ദ്രം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി സ്ഥലപരിശോധന നടത്തി.
2023 നവംബർ 30-ന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ നടുവത്ത് കൂറ്റൻപാറ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ 7 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ടൂറിസം, ഡിടിപിസി എന്നീ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ എന്നിവർ പങ്കെടുത്ത് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഡിപിആർ തയ്യാറാക്കുന്നതിന് തീരുമാനമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. തിരുവാലി വില്ലേജിൽപ്പെട്ട 16 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 14 ഏക്കറോളം പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കാലങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് അത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ രൂപപ്പെട്ട തടാകങ്ങൾ ബന്ധപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് അനുയോജ്യമാണ്. കൂടാതെ സ്ഥലത്ത് ഖനനം മൂലം മുനമ്പ് പോലുള്ള പാറക്കൂട്ടങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ്, ഊഞ്ഞാൽ, പാർക്ക് ചുറ്റുമുള്ള കരഭൂമി ഉപയോഗപ്പെടുത്തി പാർക്ക്, കുട്ടികളുടെ ട്രെയിൻ സർവീസ് എന്നിവയും നടപ്പാക്കുന്നതിന് സാധ്യമാകും. പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റുമുള്ള കരഭൂമിയിൽ രൂപപ്പെട്ട കാട്ടിലെ ദേശാടന പക്ഷികളുടെ ആവാസ കേന്ദ്രം അതേപോലെ നിലനിർത്തുന്നത് സഞ്ചാരികളെ ആകർഷിക്കും. തടാകങ്ങൾ ഉപയോഗപ്പെടുത്തി ഹാച്ചറീസ് കേന്ദ്രവും സ്ഥാപിക്കാം. അതോടൊപ്പം പഠന കേന്ദ്രങ്ങൾ, ഗ്രാമീണ ഉൽപ്പന്നങ്ങളുടെയും പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെയും നിർമ്മാണവും വിൽപ്പനശാലകളും എന്നിവയും ഇവിടെ സാധ്യമാകും. പരിശോധനാ സംഘത്തോടൊപ്പം തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പഞ്ചായത്ത് അംഗം കെ പി ഭാസ്കരൻ, എം രാജഗോപാലൻ എന്നിവരും ഉണ്ടായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.